ദുബായ് നഗരത്തിലെ തിരക്കേറിയ സ്ഥലങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കാൻ ദുബായ് ലൂപ്പ് എന്ന പേരിൽ തുരങ്കപാത പദ്ധതി പ്രഖ്യാപിച്ചു. ആദ്യഘട്ടത്തിൽ പതിനേഴ് കിലോമീറ്റർ തുരങ്കപാത നിർമ്മിക്കാൻ ദുബായ് ആർ ടി എയും എലോൺ മസ്കിന്റെ the boring കമ്പനിയും കരാർ ഒപ്പുവെച്ചു.
ദുബൈ നഗരത്തിന്റെ തിരക്കേറിയ വിവിധ ഭാഗങ്ങളെ തുരങ്കപാതകളിലൂടെ ബന്ധിപ്പിക്കുന്നതാണ് ദുബൈ ലൂപ്പ് പദ്ധതി. ദുബൈയിൽ പുരോഗമിക്കുന്ന ആഗോള സർക്കാർ ഉച്ചകോടിയിലാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടായത്. പതിനേഴ് കിലോമീറ്റർ ദൂരമുള്ള തുരങ്കപാതയിൽ പതിനൊന്ന് സ്റ്റേഷനുണ്ടാകും. തുരങ്കത്തിലൂടെ മണിക്കൂറിൽ നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളിൽ യാത്രക്കാർക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താനാകും. ഓരോ ലക്ഷ്യസ്ഥാനത്തേക്കും പ്രത്യേക വാഹനങ്ങളായിരിക്കും തുരങ്കത്തിലൂടെ സഞ്ചരിക്കുക എന്നതിനാൽ ഇടയ്ക്ക് മറ്റു സ്റ്റോപ്പുകളിൽ നിർത്തേണ്ടി വരുന്നില്ല എന്നതാണ് പ്രത്യേകത. മണിക്കൂറിൽ ഇരുപതിനായിരം പേർക്ക് ഈ സംവിധാനത്തിലൂടെ യാത്ര ചെയ്യാനാകും. ദുബൈയിലെ പ്രധാന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ച് തുരങ്കപാത നിർമ്മിക്കാനാണ് R T A Tesla C E O Elon മസ്കിന്റെ the boring കമ്പനിയുമായി കരാർ ഒപ്പിട്ടത്. ആഗോള സർക്കാർ ഉച്ചകോടിയിൽ ഓൺലൈനായി പങ്കെടുത്ത ഇലോൺ മസ്ക് പദ്ധതിക്ക് പിന്തുണ അറിയിച്ചു.
Great. Um, it's it's going to be like like a like a wormhole. Like it, you know, you just wormhole from one part of the city, boom, and you're out in another part of the city, and it's it's great. So I'm looking forward to this partnership.
So we're gonna join uh, the first trip uh, in the first pod um, when the pod is completed.
All right, sounds good.
Thank you.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അമേരിക്കയിലെ ലാസ് വേഗാസിൽ the boring company സമാനമായ പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട്. ടെസ്ലയുടെ ആസ്ഥാനമായ ടെക്സാസിൽ ഇത്തരം ലൂപ്പിൽ ടെസ്ല സൈബർ ട്രക്കുകൾ സർവീസ് നടത്തുന്ന വീഡിയോയും കമ്പനി പങ്കുവച്ചിട്ടുണ്ട്. Media one, Dubai.